എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞ vishu ആശംസകൾ. vishu എന്നാൽ samavayathu എന്ന അർത്ഥം വരുന്ന സംസ്കൃത പദമായ വിശുവം എന്ന വാക്കിൽ നിന്നുണ്ടായതാണ്. മേടമാസത്തിലെ ഒന്നാമത്തെ ദിവസമാണ് vishu ആഘോഷിക്കുന്നത്. കേരളത്തിലെ മലബാർ പ്രദേശത്ത് നിലവിലിരുന്ന സോളാർ കലണ്ടർ പ്രകാരം ആദ്യ മലയാള മാസമാണ് മേടമാസം.ഈ സമയത്ത് സൂര്യൻ മേടരാശിയിലേക്ക് പ്രവേശിക്കുകയും സോളാർ സൂര്യവർഷം തുടങ്ങുകയും ചെയ്യുന്നു. പരമ്പരാഗതമായി പുതുവർഷം ആരംഭിക്കുന്നത് മേടമാസത്തിലാണെങ്കിലും പിന്നീട് കൊല്ലവർഷം തുടങ്ങിയപ്പോൾ പുതുവർഷം മലയാളത്തിലെ ചിങ്ങമാസത്തിലാവുകയും ചെയ്തു. സ്പ്രിംഗ് സീസൺ ഈ സമയത്ത് തുടങ്ങുന്നതിനാൽ വിഷുവിന് കൃഷികാര്യങ്ങൾ തുടങ്ങിയ നല്ല കാര്യങ്ങൾ നമ്മൾ തുടങ്ങുക പതിവാണ്. vishu ആഘോഷത്തിന് പിന്നിൽ പല ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. അസുരരാജാവ് രാവണൻ സൂര്യഭഗവാൻ കിഴക്കുദിക്കാനായി അനുവദിച്ചില്ല. രാവണ നിഗ്രഹത്തിന് ശേഷം vishu ദിനത്തിലാണ് സൂര്യൻ കിഴക്ക് ഉദിച്ചു തുടങ്ങിയത് എന്നാണ് വിശ്വാസം. vishu ദിനത്തിൽ പ്രധാനമായും മഹാവിഷ്ണുവിനെയും മഹാവിഷ്ണുവിൻ്റെ പൂർവാവതാരമായ പൂർണ്ണ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാനെയുമാണ് ആരാധിക്കുന്നത്. അന്നേ ദിവസം ഭഗവാൻ നരകാസുരനെ വധിച്ച് തിന്മയിൽ നിന്നും ലോകത്തെ രക്ഷിച്ച ദിവസമായും വിശ്വസിക്കുന്നു. വിഷുക്കണി vishu ദിനത്തിൽ പ്രധാനമാണ്. വളരെയധികം ശ്രദ്ധയോടെ മലയാളികൾ ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും പ്രതീകങ്ങളെ ശ്രീകൃഷ്ണനോടൊപ്പം തങ്ങളുടെ vishu ദിനത്തിലെ ആദ്യ ദർശനം സാധ്യമാകും വിധം നിലവിളക്കിൻ്റെ പ്രഭയോടൊപ്പം കാണുന്നു. പുതുവർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഐശ്വര്യപ്രദമായ ആദ്യ ദർശനം വർഷം നിറയെ ഐശ്വര്യം നൽകും എന്ന വിശ്വാസമാണ് വിഷുക്കണി ഒരുക്കുന്നതിന് പിന്നിലുള്ളത്. വിഷുക്കൈനീട്ടം, വിഷുക്കോടി, വിഷുസദ്യ എല്ലാം വിഷുവിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമാണ്. തിന്മയ്ക്ക് മേലിൽ നന്മയുടെ വിജയം ആഘോഷിക്കുന്ന കൺകണ്ട ദൈവമായ സൂര്യഭഗവാൻ തുല്യ പ്രാധാന്യത്തോടെ എല്ലാ ചരാചരങ്ങളെയും മേട ശുഭരാശിയിൽ നിന്ന് അനുഗ്രഹം ചൊരിയുന്ന ഈ സുദിനം ലോകത്തിലുള്ള എല്ലാ മലയാളികളുടെയും മനസ്സിൽ സമ അവകാശങ്ങൾ എന്തിനും ഏതിനും എല്ലാവർക്കും ഉണ്ടെന്നുള്ള സമത്വത്തിന്റെ സുന്ദര സന്ദേശം പടർത്തുന്നതാവട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. Thank you.